പിന്നെ പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെട്ടിരുന്നു ഭയപ്പെട്ടിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
Akhil Marar എൻ്റെ സുഹൃത്താണത്. എങ്ങനെയാണ് അവൻ ഇങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്നത്? ഇവർക്കൊന്നും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവില്ല. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ആന്റി നാഷണൽ സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവനെ നമ്മൾ ആന്റി നാഷണൽ ആയിട്ടാണ് കാണുന്നത്. ഇത് സാധാരണ സമയമല്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ Akhil Marar ലൈവിലൂടെ വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാലോ, നമ്മളതൊക്കെ റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. അതിലും പറഞ്ഞേക്കുന്ന മെയിൻ ഒരു മിസ്ലീഡ് ചെയ്യുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻഫർമേഷൻ ആയിരുന്നു. അതായത് ബലൂചിസ്ഥാനെ ഫണ്ട് ചെയ്യുന്നത് ഇന്ത്യ ആണെന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണെങ്കിൽ പുള്ളി എയറിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കോൺസിക്വൻസസ് ഒക്കെ പുള്ളി നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയും അതിന് പുറത്തും നല്ല രീതിയിൽ പുള്ളിക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു തീവ്രവാദി എന്നുള്ള രീതിയിലേക്ക് പുള്ളിക്കെതിരെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊട്ടാരക്കര എന്നൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നല്ല കുറച്ച് പ്രശ്നത്തിൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിൽ ഇപ്പം പുള്ളി ലേറ്റസ്റ്റ് ആയിട്ടാണെങ്കിൽ ഒരു വീണ്ടും ഒരു ലൈവിലൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലൈവിനകത്ത് വന്നിട്ട് പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഞാൻ നിരപരാധിയാണ്, ഞാനൊരു രാജ്യദ്രോഹിയല്ല, ഞാൻ രാജ്യത്തിന് വേണ്ടിയിട്ട് നല്ലത് കുറേ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ തീവ്രവാദിയായിട്ട് മുദ്ര കുത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തിനാണെങ്കിലും നമുക്ക് എന്തൊക്കെയാണ് പുള്ളി പറയുന്നതെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ലോകത്തിന് മുന്നിൽ അമേരിക്കയുടെ അഭിമാനം ഉയർത്തിക്കൊടുക്കുകയായിരുന്നില്ല ഭാരതം ചെയ്യേണ്ടത് എന്ന എന്റെ തോന്നലിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ രീതിയിലും പാകിസ്ഥാൻ പോലൊരു രാജ്യത്തെ ഇന്ത്യക്ക് നിസ്സാരമായി കീഴ്പ്പെടുത്തി ലോകത്തിന് മുന്നിൽ ഒരു സൂപ്പർ പവറായി നിൽക്കാൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യത്തെ ഇന്ത്യ ഇല്ലാതാക്കിയെന്ന് ആ നിമിഷം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ, അമേരിക്കയുടെ മുന്നിൽ ഇന്ത്യ മുട്ടുകുത്തിപ്പോയോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആദ്യം ഒരു റൈറ്റപ്സ് പങ്കുവച്ചു. അത് ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റിന് അന്ന് കൊടുത്ത മറുപടി എഴുതിക്കൊണ്ടായിരുന്നു ഞാനത് പങ്കുവച്ചത്. അപ്പോൾ മുതൽ പല ആൾക്കാർക്കും ഹാലിളകി. ഞാൻ എന്താണ് ചിന്തിച്ചത്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഒരു വായടപ്പിച്ചിട്ടുള്ള ഒരു മറുപടി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് ഇപ്രകാരം റിച്ചാർഡ് നിക്സനെതിരെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി ഒരു തീരുമാനം എടുത്തിരുന്നു, അന്ന് അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്.
ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞത്, അതായത് അന്നത്തെ സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം. പിന്നെ ഈ ട്രംപ് ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് കളിച്ചേക്കുന്ന കളി എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, നമ്മൾ മുമ്പത്തെ വീഡിയോക്കകത്ത് സംസാരിച്ചിട്ടുള്ളതുമാണ്. ഈ Akhil Marar പോലുള്ള സംശയങ്ങളുള്ള ആൾക്കാർക്കൊക്കെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ ആ ഒരു സ്പീച്ചിനകത്തൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് പരിഭാഷ ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനകത്ത് അമേരിക്കയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ വളരെ കൃത്യമായിട്ട് മോദി പറയുന്നുണ്ട്, ഒരുത്തനും ഒത്താശ പിടിച്ചതിൻ്റെ പേരിലല്ല, ഇവിടെ പാകിസ്ഥാൻ ഞങ്ങളുടെ മുന്നിൽ കരഞ്ഞ് കാല് പിടിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് ഞങ്ങളിപ്പോൾ സീസ് ഫയറിന് തയ്യാറായിട്ടുള്ളത് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അല്ലാതെ ട്രംപ് നേരെ ഇതിട്ടപ്പോഴത്തേക്ക് നേരെ അതിനും പൊക്കി പിടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാനെ കൊണ്ട് അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാനെ കൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റിയില്ല? അതിനു മുന്നേ നേരെ കയറി പറയാണ്, ഓക്കെ അമേരിക്കയുടെ മുന്നിൽ ഇന്ത്യ അടിയറവ് പറഞ്ഞിരിക്കുകയാണ് എന്നുള്ള രീതിയിലേക്ക് നേരെ അങ്ങ് ആക്കി വെച്ചേക്കുകയാണ്. എന്തായാലും കൊള്ളാടെ.
പാകിസ്ഥാനെ ആക്രമിച്ചതുകൊണ്ട് എനിക്ക് ലൈവ് ഇട്ട് സംസാരിക്കേണ്ടി വന്നു. ഭാരതം പാകിസ്ഥാനെ ആക്രമിച്ചതിലാണോ ഞാൻ എതിർത്ത് സംസാരിച്ചത്? ഭാരതം പാകിസ്ഥാനെ കീഴ്പ്പെടുത്താത്തതിലുള്ള നിരാശ കൊണ്ടാണോ ഞാൻ സംസാരിച്ചത്? ഇന്ത്യക്ക് ലോകത്തിന് മുന്നിൽ അഭിമാനപൂർവ്വം തല ഉയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യത്തെ ഇല്ലാതാക്കിയ പ്രധാനമന്ത്രിയുടെ നിലപാടിനോടാണോ ഞാൻ യോജിക്കാത്തത്? അതോ പാകിസ്ഥാനെ ഇല്ലാതാക്കിയ പാകിസ്ഥാനെ ഇന്ത്യ അടിച്ചു എന്ന കാരണത്തിലാണോ? അതുകൊണ്ട് ഇനി ജനം ടി വി എന്തുകൊണ്ട് പറഞ്ഞു?
ജനം ടി വിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ എന്നെ ഇതിനു മുമ്പ് രഹസ്യമായി വന്ന് കണ്ടിരുന്നു. ജനം ടി വിയുടെ ഒരു ചാർജ് എടുക്കാനും ജനം ടി വിയുടെ ഒരു പ്രോഗ്രാം ചെയ്യാനും ഇവർ എന്നെ സമീപിച്ചിരുന്നു. ഞാൻ അന്നതിൽ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അന്ന് അന്ന് ഒരു പക്ഷേ ആ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്താലും ഒരു കാരണവശാലും ജനത്തിന്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കാത്ത എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്തു തരാം എന്ന രീതിയിലായിരുന്നു അന്ന് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഒരു പക്ഷേ അവർ വിളിച്ച അവരുടെ ഓഫർ നിരസിച്ച എന്നോട് തോന്നിയിട്ടുള്ള ദേഷ്യം ഉണ്ടാവാം ഇമാതിരി നെറികേടും തെണ്ടിത്തരവും ഈ ജനം ടി വി അവന്റെ അടിയിലത്തെ വരിയിൽ എഴുതി വെച്ചത്.
Akhil മാരാറിനെതിരെ എന്നല്ല, ഏതൊരു രാജ്യവിരുദ്ധ പ്രസ്താവന പറയുന്ന അല്ലെങ്കിൽ രാജ്യത്തെ അല്ലെങ്കിൽ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻസ് പറയുന്ന ആൾക്കാർക്കെതിരെ ഇങ്ങനൊരു വാർത്ത പടച്ചുവിടാനെ കൊണ്ട് എന്ത് യോഗ്യതയാണ് ജനം ടി വിക്കുള്ളത്? കാര്യം എന്ത് മലമാണ് അവർ അവരുടെ ആ ഒരു ചാനലിനകത്തൂടെ വിറ്റുകൊണ്ടിരിക്കുന്നത്? കാര്യം സത്യത്തിൽ അവർക്കെതിരെയല്ലേ ന്യൂസുകൾ വരേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ചാനലിലൂടെ അവർക്കെതിരെ തന്നെ അവർ തന്നെയല്ലേ പറയേണ്ടത്? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഒരു സാഹചര്യത്തിൻ്റെ ഇടയ്ക്കാണെങ്കിൽ മീ സപ്പോർട്ട് സിന്ദൂർ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഹാഷ്ടാഗ് കൊടുത്തുകൊണ്ട് പത്ത് സെക്കൻഡിൽ കുറയാത്ത സ്ത്രീകളെല്ലാവരും സിന്ദൂരം തുറന്നൊരു വീഡിയോ ഇവർക്ക് അയച്ച് വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞൊരു റീൽ കോൺടെസ്റ്റ് ഇവർ തൊലിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കാറ്റ് താനെ പാറുമ്പോഴാണ് ഇവൻ്റെയൊക്കെ അമ്മൂമ്മയുടെ കോണാൻ പാറിയ കഥയും കൊണ്ട് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഈ ഒരു ചാനലിന് എന്ത് യോഗ്യതയാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എതിരെ സംസാരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു ന്യൂസ് വിടാനെ കൊണ്ട്? കാര്യം സത്യത്തിൽ ഇവർ ഇവർക്കെതിരെയല്ലേ ആദ്യം ന്യൂസ് വിടേണ്ടത്, എന്നിട്ട് വേണ്ടേ ബാക്കിയുള്ളവർക്കെതിരെ ന്യൂസ് കൊടുക്കാനെ കൊണ്ട്. ഓക്കെ, എന്തായാലും ഇവർ അങ്ങനെ എന്തായാലും അങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയുള്ള കാര്യം ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരാത്തവരെയൊക്കെ ആണെങ്കിൽ മാക്സിമം ഈ അവരെ വെച്ചിട്ട് അല്ലെങ്കിൽ അവർക്കെതിരെ പടച്ചുവിടാൻ കൊണ്ട് കുറേ പരിപാടിയൊക്കെ അവർ ചെയ്യാറുണ്ട്. ഇത് മുമ്പും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ജയിനി നാളുകളെയും ചെയ്യും. സത്യത്തിൽ ഇവരെ പോലുള്ള ചാനൽസ് നമ്മുടെ നാട്ടിൽ നിന്ന് ബോയ്ക്കോട്ട് ചെയ്യേണ്ടുന്ന ഒരു സാധനം തന്നെയാണ്. ഇങ്ങനെയുള്ള ചാനലൊക്കെ എന്തിനാണ് ഇങ്ങനെ മലം തുപ്പുന്ന ചാനലൊക്കെ നമ്മുടെ നാട്ടിൽ?
ഞാൻ ബലൂചിസ്ഥാനെ അനുകൂലിച്ചു എന്നതാണ് ഞാൻ ചെയ്ത ആ ഒരേ ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം എന്റെ വായിൽ നിന്ന് വന്നു. അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആ ആർമിയിലെ എനിക്കറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു വാചകമായിരുന്നു. ആകെ എന്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്. യഥാർത്ഥത്തിൽ ഞാൻ അന്ന് അനിൽ നമ്പ്യാർക്കും ജനം ടി വിക്കും മറുപടി കൊടുത്ത സമയത്ത് അവസാന ഭാഗത്ത് ഒരു സർക്കാസ്റ്റിക് രൂപേണ, ഒരു പരിഹാസ രൂപേണ, ഇപ്പോൾ ഇന്ത്യ പിന്മാറിയത് കൊണ്ട് ബലൂചികളുടെ കാര്യമാണ് കഷ്ടം, അവർ ഇന്ത്യ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തും, ഇതൊരു സ്വതന്ത്ര രാഷ്ട്രം, പണ്ട് ബംഗ്ലാദേശിന് സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ മുൻകൈയെടുത്തതുപോലെ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ സഹായിക്കുമെന്ന് കരുതിയ ബലൂചിസ്ഥാനികൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന ഒരു അർത്ഥത്തിൽ ഒരു സർക്കാസ്റ്റിക് രൂപേണ ഇന്ത്യയുടെ ഈ നിലപാട് ഒരേ സമയം എന്നെ മാത്രമല്ല, അതായത് എനിക്ക് നിരാശ തോന്നി എന്ന് പറയുന്നത് ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്ക് നിരാശ തോന്നിയത്. അതോടൊപ്പം തന്നെ ബലൂചികൾക്കുമുണ്ടായി. ഇത് മാത്രമാണ് എന്റെ ഭാഗത്ത് നിന്ന് ആ ലൈവിൽ ഞാൻ പറഞ്ഞു പോയേക്കുന്ന കാര്യങ്ങളിൽ ഒരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് സ്വയം തോന്നുന്ന ഒരേ ഒരു കാര്യം. അത് രാജ്യവിരുദ്ധത എന്ന അർത്ഥത്തിലല്ല. ഒരാൾ എന്നോട് അടിസ്ഥാനമുണ്ടോ, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ തെളിവ് ഹാജരാക്കാൻ പറ്റാത്ത, എന്നാൽ ഇന്ത്യയിലെ എല്ലാവരും കാലങ്ങളായി ഒളിഞ്ഞും തെളിഞ്ഞും അംഗീകരിക്കുന്ന ഒരു കാര്യം പറഞ്ഞു എന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഞാൻ ഒരു ഇന്ത്യ വിരുദ്ധ ശക്തിയല്ല അനുകൂലിച്ചത്.
തെളിയിക്കാൻ ഒരു തെളിവ് പോലും ഇല്ലാത്ത ഇത്രയും അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു കാര്യം വന്നിട്ട് ഇതിങ്ങനെ പബ്ലിക്കായിട്ട് പറയാനെ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇത് നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ല? കാര്യം ഓൾറെഡി പാകിസ്ഥാൻ പറയുന്ന കാര്യമാണ് ബലൂചിസ്ഥാനെ ഫണ്ട് ചെയ്യുന്നത് ഇന്ത്യയാണെന്ന് പറഞ്ഞുകൊണ്ട് അത്രയും വലിയൊരു ആരോപണമൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് പറയുകയാണ് ഓക്കെ ശരിയാണ് ബലൂചിസ്ഥാൻ ഇന്ത്യയാണ് ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്കിനും ഓക്കെ അവിടുത്തെ കുറച്ച് ആൾക്കാർ പറഞ്ഞു, ഇവിടുത്തെ കുറച്ച് ആൾക്കാർ പറയും, അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകളോ കാര്യങ്ങളോ ഇല്ലാതെ അല്ലെങ്കിൽ വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ വന്ന് ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പാടില്ല. അതൊരു തെറ്റാണ്. രാജ്യത്തിനെതിരായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ സംസാരിക്കുന്നതിന് തുല്യമാണ് നിങ്ങൾ ആ പറയുന്ന കാര്യങ്ങൾ. അതിൻ്റെ ഒരു സീരിയസ്നെസ് എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും Major Ravi കഴിഞ്ഞ ദിവസം കൊടുത്ത ഇന്റർവ്യൂവിൽ നിങ്ങളെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ Akhil Marar എൻ്റെ സുഹൃത്താണത്. എങ്ങനെയാണ് അവൻ ഇങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്നത്? ഇവർക്കൊന്നും അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവില്ല. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ആന്റി നാഷണൽ സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവനെ നമ്മൾ ആന്റി നാഷണൽ ആയിട്ടാണ് കാണുന്നത്. ഇത് സാധാരണ സമയമല്ല. ഈ സമയത്ത് നിങ്ങൾ വാദം നിങ്ങൾ എന്ത് വിചാരവും സ്പിരിറ്റ് എന്തുകൊണ്ടാണ് ഓപ്പോസിഷൻ വരുന്നൊന്നും ഉണ്ടായിരിക്കുന്നത്? അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താ കൊടുക്കാത്തത്? ഇന്നിപ്പോൾ പഹൽഗാമിനെ കുറിച്ച് അവിടുത്തെ പാകിസ്ഥാന്റെ ജനറൽ പറഞ്ഞല്ലോ ഞങ്ങളുടെ ഓപ്പറേഷനാണ്. ഇലക്ഷൻ സമയത്ത് ഇതേ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടില്ലായിരുന്നില്ലേ ഇത് മോദി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ചെയ്താണെന്നുള്ളത്? അപ്പം അന്ന് അന്നത് പറയാം, അന്നൊരു യുദ്ധസമാനമല്ലായിരുന്നു. പക്ഷെ ഇന്ന് നടക്കുന്ന യുദ്ധസമാനമാണ്. ഈവൻ ചാനലുകാരെ മോണിറ്റർ ചെയ്യുന്നു, ആരെന്ത് പറയുന്നു, കോളേജിലെ പിള്ളേർ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരെ പൊക്കുന്നുണ്ട്. കാരണം ഇവിടേക്കാണ് ഈ ആന്റി നാഷണൽ എലിമെന്റ്സ് നമ്മുടെ the enemy well within the country എന്നുള്ളതാണ്. അപ്പോൾ ഇവരെ പോലും മോണിറ്റർ ചെയ്യുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നിങ്ങളുടെയൊക്കെ ഈ വികാരങ്ങൾ, നിങ്ങളുടെ ഒരു വികാരം ചിലപ്പോൾ അത് പത്ത് പേരുടെ അല്ല അത് ശരിയല്ലേ എന്ന് തോന്നിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ മിസ്ലീഡ് ചെയ്യണം, മിസ്ഗൈഡ് ചെയ്യണം.
തീർച്ചയായിട്ടും ആ മിസ്ഗൈഡ് ചെയ്യുന്ന കാര്യം തന്നെയായിരുന്നു ഇവിടെ Akhil Marar വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് പാകിസ്ഥാൻ ഈ പറഞ്ഞ പോലെ ബലൂചിസ്ഥാൻ ഇന്ത്യ ഫണ്ട് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും അല്ലെങ്കിൽ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് പബ്ലിക്കായിട്ട് എങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുന്നത്? ഇത്രയും ആലോചിച്ച് നോക്കുക. ഇവിടെ പ്രതിപക്ഷം പോലും ആണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഒന്നും മിണ്ടിയിട്ടില്ല, ഒരു ആരോപണം ഉന്നയിക്കാനെ കൊണ്ട് അങ്ങനത്തെ സാധനങ്ങളായിട്ടൊക്കെ വന്നിട്ടില്ല ഈ ഒരു സാഹചര്യത്തിന്റെ ഇടയ്ക്ക്. അപ്പോഴും ഇവിടുന്ന് പറയാണ്, ഇവിടുന്ന് ഒരു Akhil Marar പോലൊരു വ്യക്തി പറയാണ് ഓക്കെ ബലൂചിസ്ഥാൻ ആണെങ്കിൽ ഇന്ത്യ ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ആരൊക്കെയോ പറഞ്ഞു. പക്ഷേ അതിന്റെ തെളിവ് നേരത്തെ തന്നെ എൻ്റെ കയ്യിലില്ല, പക്ഷേ എല്ലാവർക്കും അറിയുന്ന സത്യങ്ങളൊക്കെ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പുൽവാമ അറ്റാക്കിലും ഇതേപോലെ തന്നെയാണെങ്കിൽ കുറച്ച് കോൺസ്പിറസി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് അന്നത്തെ ഇലക്ഷന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന പരിപാടി കാര്യങ്ങളൊക്കെയാണെന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് ഇപ്പം പാകിസ്ഥാനെ വന്ന് സമ്മതിച്ചിട്ടുണ്ട്, അതും ഇവരുടെ പരിപാടിയാണെന്നുള്ളത് ഇവർ തന്നെ വന്ന് സമ്മതിച്ചിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം നമുക്ക് ഇന്ത്യക്കകത്ത് നമുക്ക് അവിടെ സംശയങ്ങൾ തോന്നാം, ഇവിടെ സംശയങ്ങൾ തോന്നാം, എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രകടിപ്പിക്കാം, അതിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലും ഈ ഒരു സിറ്റുവേഷനിലല്ല നമ്മളത് പ്രകടിപ്പിക്കേണ്ടത്. അത് രാജ്യവിരുദ്ധതാപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്നുള്ളത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മനസ്സിലാക്കുക. ആൻഡ് നിങ്ങൾ ആഫ്റ്റർ ഓൾ ഒരു സാധാരണക്കാരായിട്ടുള്ള ആരും തിരിച്ചറിയാത്തൊരു വ്യക്തിക്കാരൊന്നുമല്ല, അത്യാവശ്യം ആൾക്കാർ അറിയുന്ന ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾ പറയുന്ന വാക്കുകളിൽ നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
പക്ഷേ അതേസമയം തന്നെ കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി അവിടെ പറഞ്ഞു വെച്ചേക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പാകിസ്ഥാനിലെ നിരായുധരെ കൊല്ലുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്ന് ഞാൻ ഒരിടത്ത് പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം എൻ്റെ ലൈവിൽ വളരെ വ്യക്തമാണ്. പിന്നെ പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെട്ടിരുന്നു ഭയപ്പെട്ടിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആ രാജ്യം മറ്റൊരു രാജ്യത്തെ നിരന്തരം ആക്രമിക്കുന്നതിലല്ല, ആക്രമണത്തിൽ നിന്ന് പിന്തിരിയുന്നതിലോ അല്ലെങ്കിൽ ആക്രമണം നടത്തണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നതിലോ ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെയാണ് ഇന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ട്വീറ്റിനും പ്രസക്തി വരുന്നത്. ഇന്ത്യയോടും അമേരിക്കയോടും ഞാൻ സംസാരിച്ചു. ഞാൻ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള യുദ്ധം, ഈ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം ഇന്ത്യ അവസാനിപ്പിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്രേഡ് അവസാനിപ്പിക്കും.
Suddenly all of a sudden ഇന്ത്യയും പാകിസ്ഥാനും ഇത് അംഗീകരിച്ചു. അപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് അൾട്ടിമേറ്റ്ലി കൊണ്ടുപോയതും അൾട്ടിമേറ്റ്ലി എടുക്കാൻ ആഗ്രഹിച്ചതും അമേരിക്കയാണ് എന്ന് ഇന്നത്തെ ദിവസം കൂടി ട്രംപ് പറയുമ്പോൾ എന്തുകൊണ്ട് ട്രംപിനോട് കൃത്യമായ ഒരു മറുപടി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞില്ല എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ആകെ പ്രശ്നം.
ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ ദിവസത്തെ നരേന്ദ്രമോദിയുടെ ആ ഒരു സ്പീച്ചിനെ തന്നെ വളരെ കൃത്യമായിട്ട് നരേന്ദ്രമോദി പറയുന്നു, നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നുണ്ട്, അതായത് അവന്മാർ പേടിച്ച് വറുത്ത് നിക്കറി മുള്ളിയിട്ട് കാല് പിടിച്ച് എല്ലാ ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളടുത്തും പറഞ്ഞ് പറയുമായിരുന്നു ഇതൊന്ന് അവസാനിപ്പിക്കണം എന്നൊക്കെയുള്ളത്. അതുകൊന്റെ പേരിൽ അതിൻ്റെ പേരിൽ മാത്രമാണ് ഈ ഒരു വെടിനിർത്തലിന് ഇന്ത്യ തയ്യാറായിട്ടുള്ളത്. ഓക്കെ, എപ്പോഴും പറയണം ഓക്കെ അവർ പേടിച്ചില്ല, ഓക്കെ നിങ്ങൾ പറയുന്നത് പ്രകാരം ശരിയായിരിക്കാം, അവരിവരും വീണ്ടും ഇങ്ങോട്ട് അക്രമമൊക്കെ ഉണ്ടാക്കുന്ന, അവർ പേടിച്ചില്ല, കാര്യങ്ങളൊക്കെ ശരിയാണ്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ആ ഒരു വിവരമില്ല എന്നുള്ള കാര്യം ഞാൻ ചോദിക്കേണ്ട കാരണം മറ്റൊന്നുമല്ല. ഇവിടെ പാകിസ്ഥാനികളിലാണെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ് ഒരു വഴിക്ക്, ആർമി ഒരു വഴിക്ക്, തീവ്രവാദ സംഘടനകൾ വേറൊരു വഴിക്ക്, ഇവർ നാല് നാല് വഴിക്ക്. ഇവിടെ ഒരാളൊരു തീരുമാനം എടുക്കുന്നു, മറ്റവരത് കേൾക്കുന്നില്ല, മറ്റവനൊരു തീരുമാനം എടുക്കുന്നു, അത് ഇവന്മാർ കേൾക്കുന്നില്ല. ആ രീതിയിൽ പൊക്കോണ്ടിരിക്കുക. അവിടെ എങ്ങനെ പോയാലും പേടിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കി ബുദ്ധിയും വിവരവും ഇല്ലാത്തവന്മാർക്ക് അവന്മാർക്ക് പേടിക്കാനെ കൊണ്ട് മിനിമം ഒരു കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു സാധനം വേണം. അതില്ലാത്തവന്മാർ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അവന്മാരെന്തായാലും ഈ ഒരു പ്രകോപനം കൂടുമ്പോഴത്തേക്കിന് തിരിച്ച് അങ്ങോട്ട് കയറി കരിച്ചു കളയെന്നുള്ള സാധനം കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ അമേരിക്ക ഒരു തേങ്ങാക്കൊലയും ചെയ്തതിൻ്റെ പേരിലൊന്നുമല്ല, അതും വളരെ കൃത്യമായിട്ട് നരേന്ദ്രമോദി പേരെടുത്ത് പറഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, ആ ഒരു സ്പീച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. പേരെടുത്ത് പറഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരാളും അധ്യക്ഷൻ പറഞ്ഞതിൻ്റെ പേരിലല്ല ഇങ്ങനൊരു വെടിനിർത്തൽ കാര്യങ്ങളൊക്കെ നടപ്പാക്കിയെന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് നരേന്ദ്രമോദി സംസാരിക്കുന്നുണ്ട്. അപ്പോഴും ഇവിടുന്ന് പറയാണ്, ഓക്കെ ഇപ്പോഴും ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്, പാകിസ്ഥാനികൾ നമ്മളെ പേടിച്ചിട്ടേ ഇല്ല. അത് ഇടയ്ക്കൊക്കെ ഒന്ന് ന്യൂസ് ഒന്ന് കണ്ടു നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ഞാൻ ഇന്നും സംസാരിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലത്തിലല്ല. ഞാനെന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. ഒരാൾ സഹായിക്കുമോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല ഞാൻ നിലപാടെടുക്കുന്നത്. ഞാൻ നിലപാടെടുക്കുന്നത് എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയങ്ങളിലാണ് ഞാൻ സംസാരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇന്നലെ വരെ നല്ലതായിരുന്നു നിങ്ങൾക്ക് തോന്നി, ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത നിലപാട് നിങ്ങൾക്ക് ശരിയല്ലാന്ന് തോന്നി. നിങ്ങൾ ഒറ്റയടിക്ക് തന്നെ എനിക്കൊരു പട്ടം പതിച്ചു തരികയാണ് ഉണ്ടായത്. എന്നാൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഇപ്രകാരം ചിന്തിച്ചു, akhil marar ഇന്നലെ വരെയും രാജ്യത്തിന്, ഞാൻ നിങ്ങൾക്കെന്ന് പറയുന്ന രാഷ്ട്രീയത്തിനല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പർട്ടിക്കുലർ കാര്യങ്ങൾക്കുമല്ല, ഞാൻ ഈ രാജ്യത്തിന് അനുകൂലമായി സംസാരിച്ചിട്ടുള്ള ഒരാളാണെന്ന് നിങ്ങൾ ഒരാളെങ്കിലും പറഞ്ഞോ? നിങ്ങൾ ഒരാളെങ്കിലും ചിന്തിച്ചോ? ഇല്ല. പകരം നിങ്ങൾ നേരെ കൊണ്ടുപോയിട്ട് ഒരു, അതായത് ഇവിടുത്തെ ഇവിടുത്തെ നമ്മുടെ ഞാൻ പലപ്പോഴും കടന്നാക്രമിച്ചിട്ടുള്ള വിഭാഗമാണ് ഈ രാജ്യത്തെ സുഡാപ്പികൾ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റും പ്രവർത്തകർ. ഈ രാജ്യത്ത് നിന്നുകൊണ്ട് രാജ്യത്തിനെതിരെ ഭീകരപ്രവർത്തനം നടത്തുന്നവർ. അവരിലെ ഒരാളെ പോലെ നിങ്ങൾ എന്നെ കാണാൻ ശ്രമിച്ചു. അവിടെയാണ് ആകെ തോന്നിയിട്ടുള്ള നിങ്ങളോട് തോന്നിയ പരമപുച്ഛം. ഈ ഈ നാട്ടിൽ നിങ്ങളോട്, അതായത് ഇന്നലകളിൽ നീയൊക്കെയാണല്ലോ എന്നെ അനുകൂലിച്ചത് എന്ന് തോന്നിയിട്ടുള്ള പരമപുച്ഛം എനിക്ക് തോന്നിയൊരു നിമിഷം അതായിരുന്നു. ഒരു രീതിയിലും ഒരാളെ മനസ്സിലാക്കാതെ, ഒരാൾ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ അന്ധരായ അടിമകളെ പോലെ നരേന്ദ്രമോദി ആയിക്കോട്ടെ ആർ എസ് എസ് ആയിക്കോട്ടെ പറയുന്ന കാര്യങ്ങളെ പഞ്ചപുച്ഛമടക്കി വിശ്വസിച്ച് അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വെറും തലയ്ക്ക് ബോധമില്ലാത്ത മനുഷ്യരായി മാറിയല്ലോ എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. കൂടുതലൊന്നും ഇതിൽ പറയാനില്ല. ജന
ഈ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഒരു ഇച്ചിരി ബോധമെങ്കിലും ഉണ്ടോ? എൻ്റെ പൊങ്ങന അഖിലേട്ടാ, നിങ്ങൾ ഇന്നലകളിൽ നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയിട്ട് നല്ലത് സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് രാജ്യവിരുദ്ധപരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പറയണം. ഓക്കെ, ബലൂചിസ്ഥാൻ ആണെങ്കിൽ ഫണ്ട് ചെയ്യുന്നത് ഇന്ത്യ ആണെന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇതിനെ ആൾക്കാർ ഇന്നലകളിൽ നിങ്ങൾക്ക് കൈയടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് കൈയടിക്കണം എന്ന് നിർബന്ധമുണ്ടോ? നിങ്ങളൊരു തെറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കുകയും അത് തെറ്റാണെന്ന് പറയുകയല്ലേ വേണ്ടത്. അല്ലാതെ അന്ധമായിട്ട് നിങ്ങൾ പറയുന്ന പോലെ ഇതേ അന്ധത ബാധിച്ചിട്ട് ഓക്കെ അഖിലേട്ടൻ പറയുന്നതെല്ലാം ഉയരെന്നും പറഞ്ഞുകൊണ്ട് അതിന് കൈയടിച്ച് കൊട്ടിക്കൊണ്ടിരിക്കണോ? എന്ത് ഇപ്പോഴും നിങ്ങൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇവിടെ വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട് അവന്മാർ നമ്മളെ പേടിച്ചിട്ടില്ല, അവന്മാർക്കൊരു പേടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
പിന്നെ എന്തിനാണ് ഈ പറയുന്ന ബാക്കിയുള്ള ലോക രാജ്യങ്ങളുടെ അടുത്തൊക്കെ പോയിട്ടാണെങ്കിൽ കെഞ്ചി അപേക്ഷിച്ചത്, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, അവന്മാർ ഇന്ത്യ ഞങ്ങളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നെഞ്ചത്ത് തുളയിട്ടു എന്നാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതൊന്നും കേട്ടില്ലായിരുന്നു സാറ്.
അതുകൊണ്ട് കേസ് കൊടുക്കുമ്പോഴെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് കേസ് കൊടുക്കാനുള്ള മാന്യത കാണിക്കുക. പോലീസ് ആ, കേസെടുത്താൽ ആ കേസ് ഞാൻ നിയമപരമായി നേരിട്ടോളാം. അതിനുള്ള ആ, ആംബിയർ എനിക്കുണ്ട്. ഇനി അതിന്റെ
എന്തായാലും കൊട്ടാരക്കര മണ്ഡലത്തിൽ നിന്നും പുള്ളിക്കെതിരെ കേസ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പം പുള്ളി പറഞ്ഞ പോലെ തന്നെ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ വെച്ച് തന്നെ കേസ് കൊടുക്കുക, ഇല്ലാത്തത് അടിച്ചാരും ഇറക്കാണ്ടിരിക്കുക. അപ്പം എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കെതിരെ അങ്ങനെ കേസ് കാര്യങ്ങളൊക്കെ പോയിട്ട് നിങ്ങൾ എന്തായാലും ഫേസ് ചെയ്യാനുള്ള ആംബിയർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് പറയുമ്പോഴും നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിലെ സീരിയസ്നെസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. സീരിയസ്ലി കാര്യം അതുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ഇതിവിടെ വന്നിട്ട് പറയൂ കാര്യം, ഓക്കെ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, വരുന്ന വഴിക്ക് വെച്ച് കാണണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എടാ നിങ്ങൾ പറഞ്ഞേക്കുന്നത് ബാക്കിയുള്ള കാര്യങ്ങളിലെ കൂട്ടുള്ള ഒരു കാര്യമല്ല. ആൾക്കാർ നിങ്ങൾ ഇന്നലകളിൽ പറഞ്ഞു നല്ലതുകൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കാൻ പറ്റിയേക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇത് രാജ്യം ഒന്നായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടുന്ന ഈ ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദി പറഞ്ഞ കാര്യമാണ്, നമ്മൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നു എന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യം. പ്രതിപക്ഷം പോലും ഒന്നും മിണ്ടിയില്ല, ഒരു ആരോപണം ഉന്നയിച്ചില്ല. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു അല്ലേ എല്ലാവർക്കും. അതുപോലെ നമുക്ക് നമ്മുടെ ഈ രാഷ്ട്രീയത്തിനും അല്ലെങ്കിൽ ഈ പദവിക്ക് എല്ലാം മുകളിലാണ് നമ്മുടെ രാജ്യസ്നേഹമെന്നും രാജ്യമാണ് പരമോന്നതിയിലുള്ളതെന്നും എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നത് എന്നൊക്കെയുള്ള വാക്കുകളായിരുന്നു നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നത് നമ്മളെ രാജ്യത്തെ റെപ്രസെന്റ് ചെയ്ത് പറഞ്ഞപ്പോഴത്തേക്കിന്. അവിടെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ വന്ന് പറയാണ്, ഓക്കെ ഈ പറയുന്ന പോലെ ബലൂചിസ്ഥാൻ ഇന്ത്യ ഫണ്ട് ചെയ്തു, റിയാസ് സലീമിനെ പോലുള്ള പറയാണ് പാകിസ്ഥാനികളാണ് എൻ്റെ അച്ഛന്മാർ, അതുകൊണ്ട് അമ്മമാരെ ആരെയൊന്നും കൊല്ലല്ലേ, അമ്മമാരൊക്കെ പാമ്പിടിച്ചന്മാരാണേ, I am not proud of my country എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ കുറേ ആൾക്കാരൊക്കെ. നിങ്ങളൊക്കെ എന്താണ് ഈ രാജ്യസ്നേഹം എന്ന് പറഞ്ഞിട്ട്? ഓക്കെ ഇന്നലകളിൽ നിങ്ങൾ നല്ലത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, സോ what? ഇന്ന് നിങ്ങൾ പറഞ്ഞത് ഒരു തെറ്റാണെങ്കിൽ അത് തെറ്റെന്നല്ലേ പറയേണ്ടത്, അല്ലാതെ ഇവിടെ കിടന്ന് ഈ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കെതിരെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇങ്ങനെ രാജ്യവിരുദ്ധപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ഇത് ആലോചിക്കുക എന്നുള്ളത് മാത്രം പറയുന്നു. എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് പറയാം. നമുക്ക് നല്ല അടുത്തൊരു ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.